അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, കൊറോണ എന്ന മഹാമാരി വരിഞ്ഞു മുറുകിയ ഈ കാലത്ത് മനുഷ്യ മനസ്സുകൾക്ക് ആത്മീയ ചൈതന്യം നൽകിക്കൊണ്ട് ഇങ്ങനെയുള്ള ഒരു ശോഭനമായ സുമോഹന മുഹൂർത്തത്തിൽ പങ്കാളികളാകാൻ സാധിച്ചതിൽ നമുക്കെല്ലാവർക്കും അതിയായ സന്തോഷമാണ്. കാരണം പടച്ചറബ് ഏറെ ഇഷ്ടപ്പെടുന്ന ദുനിയാവിലും ആഖിറത്തിലും ഒരുപോലെ അനുഗ്രഹീതമായ ലോക മുസ്ലിമീങ്ങൾ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് വിശ്വാസികളുടെ ബഹുവന്യ അനുഗ്രഹീതമായ വിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആനിനെ ഹൃദയ പേടകത്തിൽ സൂക്ഷിച്ചു വെച്ച ഒരു മാണിക്യമുത്ത് ആദിൽ സീതാങ്കോളി. അദ്ദേഹത്തെ ഇനി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ലോകത്ത് പരിശുദ്ധ ഖുർആനിനെ നെഞ്ചിലേറ്റിയ, പരിശുദ്ധ ഖുർആൻ മുഴുവനും ഹൃദയസ്ഥമാക്കിയ ഒരുപാട് പ്രതിഭകൾ ഉണ്ട്. പക്ഷേ കടലിൻ്റെ രണ്ടാഴിയിലേക്ക് ഇറങ്ങിച്ചെന്ന് പവിഴമുത്തുകൾ കരസ്ഥമാക്കിയ ഹാഫിലീങ്ങൾ നമ്മുടെ ചുറ്റുവട്ടം ഉണ്ടാകുമ്പോൾ കടലിൻ്റെ ഏഴ് അടിത്തട്ടിലേക്ക് ഊളിയിട്ടിറങ്ങി വളരെയധികം ത്യാഗം സഹിച്ച് വജ്രമുത്തുകൾ കരസ്ഥമാക്കുന്നത് പോലെ പരിശുദ്ധ ഖുർആൻ ഹൃദ്യസ്ഥമാക്കിയ ഒരു അനുഗ്രഹീത പ്രതിഭയാണ് ആദിൽ സീതാങ്കോളി. മുഹിമ്മാത്തുൽ മുസ്ലിമീൻ എഡ്യൂക്കേഷണൽ സെൻറ്റർ എന്ന കേരള മുസ്ലിമിൻ്റെ മാത്രമല്ല, കർണാടക ജനവിഭാഗങ്ങളുടെ ആശാകേന്ദ്രമായ മുഹിമാത്ത് എന്ന സ്ഥാപനത്തിൽ പഠിച്ച് വളരുന്ന ആ തുടക്കം സ്ഥാപനത്തിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു ആദിൽ സീതാങ്കോളി. അള്ളാഹുവിൻ്റെ പരീക്ഷണം അവിടെ തുടങ്ങുകയായിരുന്നു. വാപ്പയുടെ മരണത്തോടെ ഇനി എന്ത് എന്നുള്ള ആ ഒരു വിങ്ങലോടെ നെഞ്ചിൽ എരിപൊരി കൊള്ളുന്ന നേരമായിരുന്നു ആ സമയം. പക്ഷേ ടെറസിൻ്റെ മുകളിൽ താഴേക്ക് പതിച്ച് മരണപ്പെട്ടു, അല്ലെങ്കിൽ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന കണക്ക് കൂട്ടലിലായിരുന്നു കുടുംബക്കാരും നാട്ടുകാരും. പക്ഷേ ആ പൊന്നുമോനിക്ക് അള്ളാഹു ജീവന്റെ തുടിപ്പ് നൽകുകയായിരുന്നു. നൊമ്പരക്കിടക്കയിൽ സങ്കടങ്ങളുടെ, പ്രയാസത്തിൻ്റെ, വേദനയുടെ അതികഠിനമായ ആ കയത്തിൽ നിന്നും ഒരേ ഒരു ചിന്ത മാത്രമായിരുന്നു ആദിൽ സീതാങ്കോളിക്ക്. അതെ, എൻ്റെ ആഗ്രഹമായ, എൻ്റെ സ്വപ്നമായ, എൻ്റെ പ്രതിജ്ഞയായ പരിശുദ്ധ ഖുർആനിനെ മുഴുവനും ഹൃദയസ്ഥമാക്കണമെന്നുള്ളത്. അതെ, അതവിടുന്ന് സംഭവിച്ചു. അള്ളാഹുവിൻ്റെ ആ അനുഗ്രഹമെന്നോണം ആ പരിശുദ്ധമായ ഖുർആനിനെ ഹൃദയ പേടകത്തിലേക്ക് ആവാഹിച്ച് എടുക്കുകയായിരുന്നു ആദിൽ സീതാങ്കോളി. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട മിഹ്ദാദ് ഹിമമി ഉസ്താദ് അവർകൾ, സജ്ജാദ് ഹിമമി ഉസ്താദ് അവർകൾ, ഒരു സ്വിച്ചിട്ടാലേ ബൾബ് പ്രകാശിക്കൂ എന്ന് പറഞ്ഞതുപോലെ ആ പ്രകാശിക്കാനുള്ള എല്ലാ ഊക്കും ഊർജവും വെള്ളവും വളവും നൽകി പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു ആ മിടുക്കരായ അധ്യാപകന്മാർ. ഭൂമി ലോകത്തെ ഏറ്റവും കൂടുതൽ ആദരിക്കാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും നമുക്ക് അർഹരായിട്ടുണ്ടെങ്കിൽ ആ പരിശുദ്ധ ഖുർആനിനെ ആവാഹിച്ചെടുത്ത ഹാഫിളീങ്ങളെ മാത്രമാണ്. നാളെ മരിച്ച് ഖബറിൽ കിടക്കുമ്പോഴും അതോടൊപ്പം തന്നെ ആഖിറത്തിലേക്കും വലിയൊരു മുതൽക്കൂട്ടാണ്. ആദിൽ എങ്ങനെയും ഭാഗ്യവാനാണ്. ആ ആദിലിനെ സ്നേഹിക്കാൻ പറ്റിയ ഈ അവസരം നമുക്ക് ലഭിച്ചതിൽ നമ്മളും വലിയൊരു ഭാഗ്യവാന്മാർ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഏതായാലും കൂടുതൽ നീട്ടി പറയുന്നില്ല. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ മഹത്തായ പരിപാടിക്ക് എല്ലാവരെയും ഇവിടെ മുഖ്യാതിഥികളായ അതോടൊപ്പം തന്നെ വിശിഷ്ടാതിഥികളായ നമ്മുടെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ മഹത്തായ കർമ്മത്തിന് മഹനീയമായ നേതൃത്വം അലങ്കരിക്കുന്നത് നമ്മുടെ അലിഫ് ലൈല ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആത്മീയ തണൽ മുഖ്യരക്ഷാധികാരി ബഹുമാനപ്പെട്ട സയ്യിദ് ഹസൻ അബ്ദുള്ള അസഖാഫ് ഇമ്പിച്ചിക്കോയ ആദൂർ തങ്ങൾ അവറുകളാണ്. അദ്ദേഹം ബഹുമാനപ്പെട്ട ആദിലിന് ആദരവ്, സ്നേഹത്തിൻ്റെ ആദരവിൻ്റെ പൊന്നാട അണിയിക്കും. അതോടൊപ്പം തന്നെ ക്യാഷ് അവാർഡ് വിതരണം ചെയ്യുന്നത് G C C K M C C Riyal committee മേഖലാ സെക്രട്ടറി, മതസാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഊക്കും തൻ്റേതായ എല്ലാ സമ്പത്തും അവർക്ക് വേണ്ടി വിനിയോഗിച്ച് വേണ്ട രൂപത്തിലുള്ള തലോടലുകൾ നൽകുന്ന ബഹുമാനപ്പെട്ട ഗഫൂർ സാഹിബ് എരിയാൽ അവറുകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ ഉപഹാരം സമർപ്പിക്കുന്നത് അലിഫ് ലൈല രക്ഷാധികാരി, സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അതിയായി സന്തോഷം കണ്ടെന്നു കണ്ടെത്തുന്ന പ്രമുഖ വ്യവസായി ബഹുമാനപ്പെട്ട സി എം ഹമീദ് മൂല ആരിക്കാടി അവറുകളാണ്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ സ്നേഹസമ്മാനം നൽകുന്നത് സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ അതുല്യ നക്ഷത്രം പ്രമുഖ വ്യവസായി ബഹുമാനപ്പെട്ട അഹമ്മദ് അലി ബണ്ടിച്ചാൽ അവറുകളാണ്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ മഹ മഹത്തായ പരിപാടിയിൽ നമുക്ക് പ്രാർത്ഥന നൽകിക്കൊണ്ട് നമ്മെ ധന്യമാക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങൾ ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് മഹാനുഭാവന്റെ അരുമസന്തതി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് തങ്ങൾ അവറുകളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വേദിയിൽ വളരെയധികം നേരത്തെ എത്തി എല്ലാം ഒന്ന് ആത്മസായുജ്യം നോണിയാൻ ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ സഖാഫി മഗ്രാൽ ഉസ്താദ് അവറുകൾ, ബഹുമാനപ്പെട്ട സജ്ജാദ് ഹിമമി, ബഹുമാനപ്പെട്ട മിഹ്ദാദ് ഹിമമി ഉസ്താദ്, സീതാങ്കുളി ജമാഅത്ത് ഖത്തീബ് സഖാഫി ഉസ്താദ് അവറുകൾ തുടങ്ങി നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് മൈദു ഹിമമി ഉസ്താദ് അവറുകൾ, പ്രശസ്ത സാമൂഹിക പ്രവർത്തകൻ നമ്മുടെ നാസർ ബായാർ, പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ ഷംസുദ്ദീൻ ഷംസുദ്ദീൻ ഹനീഫ് എയ്യള, ഷാഫി, ഒരുപാട് ആൾക്കാർ, റഹീം കുണിയ, സുലൈമാൻ ദേളി അവർകൾ, അങ്ങനെ ഒരുപാട് ആൾക്കാർ അൽഹംദുലില്ലാ. പേര് പറയാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സത്യം ക്ഷമിക്കണം. അതോടൊപ്പം തന്നെ ഈ ശോഭന മുഹൂർത്തത്തിൽ മറ്റൊരു മുഹൂർത്തം കൂടി നടക്കുകയാണ്. അതായത് പരി ഈ ഇപ്പം നമ്മുടെ ചടങ്ങ് പരിശുദ്ധമായ ഖുർആൻ ഹൃദയസ്ഥമാക്കിയതിൻ്റെ പേരിൽ സമ്മാനം നൽകുകയാണല്ലോ. ആ പരിശുദ്ധ ഖുർആനിനെ എനിക്ക് സമ്മാനിക്കുകയാണ്. അത് എവിടത്തെ ഖുർആനാണെന്ന് അപ്പോൾ നിങ്ങളെല്ലാവരും അത്ഭുതപ്പെടുന്നുണ്ടാവും, ഏ അതെന്താ അങ്ങനെ ഒരു ഖുർആനുണ്ടോ? അതെ, പരിശുദ്ധ മക്കയിലെ ഹറമിലെ അവിടെ നിന്ന് ഉപയോഗിച്ചിട്ടുണ്ടായ മുസാഫ് എനിക്ക് സമ്മാനിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട് ഇവിടെ. നമ്മുടെ സാമൂഹ്യ പ്രവർത്തകൻ നാസർ ബായാർ, അവിടെ സൗദിയിലെ കെ എം സി സിയുടെ കരുത്തനായ പ്രവർത്തകൻ ഫൈസൽ നൗഫൽ നൗഫൽ കാസർഗോഡ്, അവിടുത്തെ ആരാന്ന് പറഞ്ഞ ഡി ജി പിയുടെ ഹറമിലെ ഡി ജി പിയുടെ ഡ്രൈവർ ഫൈസൽ കാസർഗോഡ് ഒരു പരിശുദ്ധ ഖുർആൻ, രണ്ട് ഖുർആനാണ് ഇവിടെ എത്തിച്ചത്, ഒന്ന് ഇദ്ദേഹത്തിനും ഒന്ന് എനിക്കും. അപ്പോൾ എനിക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ കൈകൊണ്ടൊന്ന് സ്വീകരിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ പരിപാടിക്ക് വേണ്ടി നീക്കി വെച്ചത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഏതായാലും കൂടുതൽ സമയം നീട്ടുന്നില്ല. ഭക്തി നിർഭരമായ ദുആയോടുകൂടി ഈ മഹത്തായ പരിപാടി നമുക്ക് തുടക്കം കുറിക്കാം, അല്ലേ? ഇൻഷാ അല്ലാഹ് അതിനു വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് തങ്ങൾ അവറുകളെ വളരെ ആദരവോടെ ക്ഷണിക്കുകയാണ്.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا محمد. أوصل اللهم صواب قراءتنا وبركة دعائنا إلى حضرة شفيع الورى محمد صلى الله عليه وسلم. اللهم وإلى حضرة آبائه وإخوانه من الأنبياء والمرسلين وآله وأزواجه وذرياته وأهل بيته وأصحابه البدريين وبقية الصحابة والقرابة كلهم أجمعين. اللهم وإلى حضرة سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين والمفسرين والمحدثين وأئمة المجتهدين والمصنفين والشارحين كلهم أجمعين. اللهم وإلى حضرة أقطاب الأربعة وإلى حضرة إمامنا إمام الأئمة محمد بن إدريس الشافعي رضي الله عنه. اللهم وإلى حضرة سائر أئمتنا وأصحابنا وعلمائنا الذين انتفعنا بعلومهم. اللهم احفظ علينا وعلى والدينا وعلى أساتذتنا من فيوضاتهم وأسرارهم وبعلومهم في الدارين. اللهم أمدنا بمددهم وانصرنا بنصرتهم واحمنا بحمايتهم واحفظنا بحفظهم يا خير الحافظين. اللهم بحقوقهم وبجائهم اللهم بارك لنا في جميع ما أعطيتنا. اللهم بارك لنا في تعلمنا وفي تعليمنا. اللهم بارك لنا في مجلسنا هذا وفيما توجهنا إليه بركة تامة كما باركت على عبادك الصالحين. اللهم يسر أسيرنا وأسير من أوصانا وأسير من أعاننا. اللهم سهل أمورنا وأمورهم. اللهم اقض حوائجنا وحوائجهم. اللهم أد ديوننا وديونهم. اللهم اشفنا واشفهم يا أرحم الراحمين.
اللهم إنا نسألك من خير ما سألك من عبدك ونبيك سيدنا محمد صلى الله عليه وسلم، ونعوذ بك منك ما استعاذك من عبدك ونبيك سيدنا محمد صلى الله عليه وسلم، وأنت المستعان وعليك البلاغ، ولا حول ولا قوة إلا بالله العلي العظيم. توفنا مسلمين وألحقنا بالصالحين. اللهم اغفر لنا ولمن ماتوا منا وجمع بيننا وبينهم في دار جناتك النعيم. اللهم اجعل قبورهم روضة من رياض الجنة ولا تجعل قبورهم حفرة من حفر النيران. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين. صلى الله تعالى. سبحان ربك رب.
പ്രിയപ്പെട്ട ഉസ്താദുമാർ, അൽഹംദുലില്ലാ, വളരെ നല്ലൊരു സമയത്താണ്, ഒരു പരിപാടിയിലാണ് നാം ഒത്തുകൂടിയിരിക്കുന്നത്. അല്ലാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങൾ കടന്നു പോകുമ്പോഴും വളരെ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടും അല്ലാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ ഹിഫ്ള് ചെയ്ത പ്രിയപ്പെട്ട ആദിൽ, ഞാനിവിടെ എത്തിയപ്പോഴും എനിക്കിപ്പോഴും ഓർമ്മ വരുന്നത് ആ പ്രിയപ്പെട്ട ആദിൽ എന്ന കുട്ടി അള്ളാഹുവിൻ്റെ ഖളാ അനുസരിച്ച് അപകടത്തിൽപ്പെട്ട് കാസർഗോഡ് നിന്ന് മംഗലാപുരത്തേക്കുള്ള ആ ഒരു യാത്രയിൽ ആ ചെറിയ കുട്ടി വളരെയധികം പ്രയാസകരമായ ഒരു സമയം ഡോക്ടർമാർ പ്രയാസം പറഞ്ഞു ആംബുലൻസിൽ കയറ്റി വളരെയധികം പ്രയാസകരമായ അവസ്ഥയിലൂടെ നീങ്ങുമ്പോൾ ഒറ്റ ദുആ ഉണ്ടായിട്ടുള്ളൂ, ഈ കുഞ്ഞ് വളരെ നല്ല സന്തോഷത്തോടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. ഹോസ്പിറ്റലിലെത്തി ഡോക്ടർമാർ അൽഹംദുലില്ലാ സന്തോഷം പറഞ്ഞു. എല്ലാം അല്ലാഹുവിൻ്റെ ഖളാ അനുസരിച്ച് ജീവിതത്തിൻ്റെ വളരെയധികം ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചെത്തി. താൻ പാതി വഴിയിൽ നിർത്തേണ്ടി വരുമോ എന്ന് ആശങ്കപ്പെട്ടിരുന്ന പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായി ഹിഫ്ള് ചെയ്യാൻ കഴിഞ്ഞു. നമുക്കൊക്കെ വലിയ മാതൃകയാണ്. ഏത് പ്രതിസന്ധിയെയും മനോധൈര്യത്തോടെ കടന്ന് തരണം ചെയ്യാൻ കഴിയുമെന്ന് ആദിൽ തെളിയിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിക്ക് ഇനിയും വളരെയധികം ഉയരത്തിലെത്താൻ നന്നായി അധ്വാനിച്ച് പഠനം നടത്തി വളരെ ഉന്നതമായ അവസ്ഥയിലെത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് മുഹിമ്മാത്തുൽ മുസ്ലിമീൻ എഡ്യൂക്കേഷൻ സെൻറ്ററിൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും അറിയിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആദരവിൻ്റെ പൊന്നാട അണിയിക്കുകയാണ്. ആദിലിനെ ക്ഷണിക്കുന്നു. അതിനെ ബഹുമാനപ്പെട്ട സയ്യിദ് ഹസൻ അബ്ദുള്ള സഖാഫ് ഇമ്മിച്ചിക്കോയ ആദൂർ തങ്ങളെ വളരെ ആദരവോടെ ക്ഷണിക്കുകയാണ്.
തങ്ങളവറുകളെ, മറ്റ് ഉസ്താദന്മാരെ, പ്രിയപ്പെട്ട സഹൃദയരായ സഹോദരങ്ങളെ, സീതാങ്കോളി വന്നിട്ടിപ്പോൾ ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞു. വന്ന ഉടനെ വീടുകളൊന്ന് പരിചയപ്പെടാമെന്ന നിലക്ക് എല്ലാ വീടുകളിലും കമ്മിറ്റിക്കാരെയും കൂട്ടി ഇറങ്ങിയിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ, ഞങ്ങൾ കുറേ ആൾ വന്ന് ഇവിടെ നിൽക്കുമ്പോൾ ഒരു കുട്ടി കസേരൻ്റെ മേലെ അങ്ങനെ തന്നെ ഇരുന്നു, അനങ്ങുന്നില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ ചിന്തിച്ചു, എന്താ ഈ കുട്ടി അനങ്ങാത്തത്? അപ്പോൾ ജ്യേഷ്ഠൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദേ അത് എൻ്റെ അനുജനാണ്, സുഖമില്ല, വീണിട്ട് പിന്നെ പരിക്കായത് കൊണ്ട് എനിക്ക് എഴുന്നേൽക്കാനൊന്നും പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ ഞങ്ങളൊക്കെ വേദനിച്ചു വല്ലാതെ, എല്ലാവരും കയറി ദ്വാരന്നിട്ട് തിരിച്ചുപോയി. കുറച്ച് കാലം കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ആദിലിനെ പള്ളിയിൽ കണ്ടത്. അന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത കുട്ടിയെ പിന്നെ പള്ളിയിൽ കണ്ടപ്പോൾ വളരെ സന്തോഷമായി. പിന്നെ പറഞ്ഞു ഇങ്ങനെ ഹിഫ്ള് പഠിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. ഏതായാലും ഹിഫ്ള് പൂർത്തിയാക്കി ആ സന്തോഷത്തിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ഹാഫിളീങ്ങളെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അഹ്ലുല്ലാഹ് എന്നാണ്, അള്ളാഹുവിൻ്റെ അഹ്ലുകാരെന്നാണ്. ആ പ്രയോഗം തന്നെ മതിയല്ലോ.
അവരുടെ വിജയത്തിന് അള്ളാഹുവിൻ്റെ അഹലുകാരെന്ന് പറയുമ്പോൾ അത് പറഞ്ഞത് വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹ, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ മുത്തുനബിയാണ് പറയുന്നത് ഖുർആൻ മനഃപാഠമാക്കിയ ആളുകൾ അള്ളാഹുവിൻ്റെ അഹലുകാരാണ്. അത് മതി, ആ വാക്ക് തന്നെയാണ് അവരുടെ സ്ഥാനം ഇത്രയും വലിയത് വലുതായിട്ട് വിളിച്ചോതുന്നത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ പ്രിയപ്പെട്ട ആദിലിന് ഉയരങ്ങളിലേക്ക് എത്താൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച എല്ലാ ആളുകൾക്കും എല്ലാ നിലക്കുള്ള ഐശ്വര്യവും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അല്ലാഹ്, അൽഹംദുലില്ലാ. വളരെയധികം സന്തോഷമുള്ള ഒരു സദസ്സിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ ഒരു നാട്ടിൽ ഇങ്ങനെ ഒരു ഒത്തുകൂടൽ സാധ്യമായത് ആദിൽ എന്ന് പറയുന്ന പൊന്നുമോൻ്റെ വിശുദ്ധ ഖുർആൻ മനപ്പാഠം കാരണമാണ് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഈ കുട്ടിയുടെ പഠനം മറ്റുള്ള മുഴുവൻ പഠിതാക്കൾക്കും മാതൃകയാണ്. കാരണം ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വീട്ടിൽ നിന്ന് തന്നെ പഠിക്കാനുള്ള സംരംഭം തുടങ്ങിയപ്പോൾ വളരെ ആവേശത്തോടെ കടന്നു വരികയും ആ കടന്നു വന്ന ഉടനെ തന്നെ ആദിൽ എന്ന് പറയുന്ന പൊന്നുമോൻ ഒരു ലക്ഷ്യം കൃത്യമായിട്ട് കാണുകയുണ്ടായി. ഇന്ന ഡേറ്റിന് എനിക്ക് ഹാഫിളാകണം എന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ തീരുമാനിച്ചു. ആ തീരുമാനിച്ചുകൊണ്ട് എത്ര പേജുകളാണ് ഞാൻ ഓരോ ദിവസവും പഠിക്കേണ്ടി വരിക കൃത്യമായി കണക്ക് കൂട്ടിയിട്ട് ഓരോ ദിവസവും കൃത്യമായി പഠിച്ച് പഠിച്ച് പത്തു മണിക്കൂറോ കൂടുതലും ഉപയോഗപ്പെടുത്തി അധ്വാനിച്ച് വളരെയധികം കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ടാണ് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ ഒരു കൃത്യമായ ലക്ഷ്യം വെക്കുകയും ഡേറ്റ് കാണുകയും അതിലേക്ക് വളരെ കൃത്യമായിട്ട് തന്നെ പഠിച്ച് മുന്നേറിയത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു വലിയ നേട്ടം കരസ്ഥമാക്കാൻ ഈ ആദിൽ എന്ന് പറയുന്ന കുട്ടിക്ക് സാധിച്ചിട്ടുള്ളത്. അത് ഈ നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്നതും അല്ലെങ്കിൽ മറ്റ് എല്ലാ സ്ഥാപനങ്ങളിലും പഠിക്കുന്ന മുഴുവൻ പഠിതാക്കൾക്കും മാതൃകയാണ്. അള്ളാഹു ഇനിയും നല്ല രീതിയിൽ ഒരുപാട് മേഖലയിൽ പഠനം നടത്തി മുന്നേറാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത് വലിയൊരു സന്തോഷത്തിൻ്റെ വേളയാണ്. കാരണം ഞങ്ങൾ സ്ഥാപനം തുടങ്ങിയിട്ട് ഒരു വർഷം ഇന്നലെ തികയുകയാണ്. ജൂലൈ ഒന്നിന് ഒരു വർഷം തികഞ്ഞു. ഈ ഒരു വർഷം തികയുമ്പോഴേക്കാണ് ആദിൽ എന്ന് പറയുന്ന പൊന്നുമോൻ ഹാഫിളാകുന്നത്. അങ്ങനെ ഞങ്ങളുടെ വാർഷിക പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ പത്ത് ദിവസത്തെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. ഈ മാസം പത്താം തീയതി സമാപന സമ്മേളനം നടക്കുകയാണ്. ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ സമാപന വേദിയിൽ ഖിറാഅത്ത് അവതരിപ്പിക്കുന്നത് ആദിൽ പൊന്നുമോനാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് എന്തുകൊണ്ടും ഒരു വർഷം തികഞ്ഞതിൻ്റെ സന്തോഷം അതോടൊപ്പം ഹാഫിള് ആദിന് വേണ്ടിയിട്ട് ഈ പൊന്നുമോന് ഈ അലിഫ് ലൈല ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ ഒരു ആദരവ് പരിപാടി സംഘടിപ്പിക്കുന്നു. എല്ലാം കൊണ്ടും വളരെയധികം മനസ്സിന് സന്തോഷം നൽകുന്ന, കുളിർമ നൽകുന്ന നല്ലൊരു വേദിയാണ്. അള്ളാഹു താല എല്ലാ പ്രവർത്തനങ്ങളും കബൂൽ ചെയ്യട്ടെ. ഇതിനു വേണ്ടി അധ്വാനിച്ച ആളുകൾ നമുക്കറിയാം, നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ ആത്മീയമായ ഉന്നതിക്ക് വേണ്ടിയിട്ട് ഉന്നതിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ്, പ്രവർത്തിക്കുന്നവരാണ്. എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ പരിപാടി സംഘടിപ്പിച്ചതിന് I Q എസിൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ വിശുദ്ധ ഖുർആൻ കൈമാറുന്നു. സയ്യിദ് അവർകളെയും ഇബ്രാഹിം തേടി വളപ്പ അവർകളെയും ആദരവോടുകൂടി ക്ഷണിക്കുന്നു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم غير المغضوب عليهم ولا الضالين. آمين. السلام عليكم ورحمة الله.
الحمد لله الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر لنا ذنوبنا خطايانا كلها. اللهم نشنا وجبرنا واهدنا لصالح الأعمال والأخلاق إنه لصالحها ولا يصرف سيئها إلا أنت. اللهم توفنا مسلمين والحقنا بالصالحين. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأستاذنا ولمن أوصانا بالدعاء ولجميع أمة محمد مصطفى صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اقض حاجاتنا يا قاضي الحاجات. اللهم اقض حاجاتنا يا قاضي الحاجات. اللهم اشف أمراضنا يا شافي الأمراض. الظاهرية والباطنية والروحانية يا شافي الأمراض. اللهم إلى حضرة جدي حسن سقاف الحضرمي قدس الله سره العزيز وإلى حضرات مالك الدينار القريشي قدس الله سره العزيز، وإلى حضرات الشيخ سيم ولي الله المدوري قدس الله سره العزيز، وإلى حضرات أحمد الكبير الرفاعي قدس الله سره العزيز، وإلى حضرات الشيخ الهند خواجة معين الدين الجستي الأجميري قدس الله سره العزيز، وإلى حضرات كل ولي ولية مكان مشارق الأرض إلى مغاربها صغيرا وذكرا وأنثى يا رب العالمين. اللهم ربي يسر ولا تعسر، ربي زدنا علما وعلما وعقلا وأدبا كاملا، ربي تمم بالخير والسعادة يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار، آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
നമ്മുടെ പരിപാടി ഇവിടെ പൂർണ്ണമാവുകയാണ്. അതിനു മുമ്പ് ഈ പരിപാടി ഇവിടെ ഒരുക്കാനുള്ള മുഖ്യമായ കാരണക്കാരൻ ബഹുമാനപ്പെട്ട സയ്യിദ് പൂക്കോയ തങ്ങളാണ്. അദ്ദേഹമാണ് എനിക്ക് ഈ വിവരം ആദിലിന്റെ നൊമ്പര ജീവിതവും പരിശുദ്ധ ഖുർആൻ ഹൃദ്യസ്ഥമാക്കിയ കാര്യങ്ങളും ആദരിച്ചൂടെ എന്നൊക്കെ പറഞ്ഞത് ബഹുമാനപ്പെട്ട സയ്യിദ് പൂക്കോയ തങ്ങളാണ്. അദ്ദേഹത്തിന് ഇങ്ങനെയുള്ളൊരു പരിപാടി ഒരുക്കി കിട്ടാൻ പ്രേരണ നൽകിയ അദ്ദേഹത്തിന് എല്ലാവിധ കടപ്പാടും നന്ദിയും രേഖപ്പെടുത്തുന്നു. ഈ പരിപാടിക്ക് സംബന്ധിച്ച മുഴുവൻ ആളുകൾക്കും എല്ലാവിധ നന്ദിയും കൃതജ്ഞതയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് മൂന്ന് സ്വലാത്തോടു കൂടി ഇവിടെ പിരിച്ചു വിടുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അല്ലാഹുമ്മ
അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.